ഗൈസ്, ഞാനിവിടെ പറയാൻ പോകുന്നത് പുതിയൊരു കാര്യത്തെക്കുറിച്ചിട്ടൊന്നുമല്ല. എല്ലാവരും കണ്ടു മറന്നുപോയ, എല്ലാവരും എല്ലാവരും മനസ്സിൽ നിന്നും വിട്ടുപോയ ഒരു സംഭവം. ഈ ചൂട് കാലത്ത് എ സി എ സിയും ഫാനൊക്കെ ആയിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇന്ന് എ സി ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്നാൽ ഇതിനു മുമ്പും ചൂടുണ്ടായിരുന്നു, പക്ഷെ ഇത്ര ഇത്ര തന്നെ ഇല്ല എന്ന് പറയാം. അന്ന് ഉപയോഗിച്ചിരുന്ന ഒരു സംഭവമാണ് പാള എന്ന് പറയും, അല്ലെങ്കിൽ വിശറി. നമ്മുടെ പാളയായിട്ട് വിശറിയായിട്ട് ഉപയോഗിച്ചിരുന്നു. പുതിയ ജനറേഷൻ ഈ സംഭവത്തെക്കുറിച്ച് ഒരു വിവരവും ഉണ്ടാവില്ല. പണ്ട് ഉപയോഗിച്ചിരുന്നത് ഒന്ന് കാറ്റ് കൊള്ളാൻ ഉപയോഗിച്ചിരുന്ന വിശറിയാണ്. ഒന്ന് കണ്ടോളൂ. ഇത് പെട്ടെന്ന് കണ്ടപ്പോൾ ഒന്ന് ഒരു വീഡിയോ എടുക്കണമെന്ന് തോന്നി, അതാണ് നമ്മളതൊന്ന് വീഡിയോ എടുത്ത് വിട്ടത്. എന്തായാലും പുതിയ ജനറേഷൻ കണ്ടു പരിചയമില്ലാത്ത ഒരു സംഭവമാണ്. അവർക്ക് വിശറി എന്നുള്ള പേര് പോലും ചിലപ്പോൾ മറ അറിയുണ്ടാവില്ല, വിശറി എന്താണെന്നും അറിയുന്നുണ്ടാവില്ല. എന്തായാലും ഈ സംഭവം ഒരുവിധം ജന ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു എന്നറിയാൻ വേണ്ടി ജസ്റ്റ് ഒരു ക്ലിപ്പ് ഇട്ടു എന്ന് മാത്രം. Okay, bye.